വായനാ ദിന ക്വിസ്. ജൂൺ 19 ആരുടെ ചരമദിനമാണ്? ഉത്തരം PN Panicker. Kerala ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്ത ഏത്? 1977. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1996 മുതൽ. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന് പറഞ്ഞത് ആരാണ്? PN Panicker. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. നമ്മുടെ രാജ്യത്തിലെ ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? ഉത്തരം സാഹിത്യ അക്കാദമി പുരസ്കാരം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ഉത്തരം ചെമ്മനം ചാക്കോ. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം ബംഗാൾ ഗസറ്റ്. ഗാന്ധിജിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ രചിച്ച കാവ്യം ഏത്? ഉത്തരം ഗാന്ധി ഭാരതം.
Только мать BMW M5.